എന്തു ഇത്?
അവൽ മിൽക്ക്.
ആ, എന്നാ പിടിച്ചോ.
ഉണ്ടാക്കി കുടിക്കണേ. ഉണ്ടാക്കി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സാവിക്കുട്ടിക്ക് വേണ്ടി ടേസ്റ്റി ആയിട്ടുള്ള അവൽ മിൽക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടി ആദ്യം പാൻ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് അവലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അത് കുറച്ചൊരു ക്രഞ്ചി പരുവാകുന്ന രീതിക്ക് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ അവൽ മിൽക്ക് കൊടുക്കുന്നത് അതിലേക്ക് ഒരിത്തിരി ഒരു 3-4 പീസ്, ഇതിപ്പോൾ സാവിക്കുട്ടിക്ക് വേണ്ടി മാത്രം ഉള്ളതുകൊണ്ടാണ് 3-4 പീസ് പഴമിട്ടിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിക്കുക. പാലൊഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അവിൽ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ പശുവും പാൽ ഒഴിക്കരുത്, കവറ് പാൽ വേണം ആഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ഒരു സ്പൂൺ ബൂസ്റ്റ് മധുരത്തിന് വേണ്ടി അല്ലെങ്കിൽ ടേസ്റ്റിന് വേണ്ടി ആഡ് ചെയ്യുക. പഞ്ചസാരയൊന്നും പിന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ബൂസ്റ്റ് തന്നെ മതിയാവും. പിന്നെ നമുക്കതിലേക്ക് നട്ട്സും പിന്നെ വേണമെങ്കിൽ മുന്തിരിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. സാവിക്ക് മുന്തിരി ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ പിള്ളേരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തോന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള അവൽ മിൽക്ക് റെഡി ആയിട്ടുണ്ട്.
എന്തു ഇത്?
അവൽ മിൽക്ക്.
ആ, എന്നാ പിടിച്ചോ. കുടിക്ക്. കൊള്ളാവോ?
കൊള്ളാം.
സൂപ്പറാണോ?
സൂപ്പറാ.
അതിനകത്ത് എന്തൊക്കെയുണ്ട്?
കുടിച്ചോ.
അണ്ടിപ്പരിപ്പ്,
അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമേ കൊച്ചു കണ്ടോളൂ.
മുന്തിരി, പിന്നെ ബൂസ്റ്റ്,
ബൂസ്റ്റ് എല്ലാം ഉണ്ട്.
പാല്, അവില് എല്ലാം ഉണ്ട്.
കുടിച്ചോ കുടിച്ചോ. കൂട്ടുകാർക്ക് വേണോന്ന് ചോദിക്കുന്നില്ലേ?
കുട്ടികൾക്ക് വേണം.
സൂപ്പറാന്ന് പറ.
സൂപ്പറാ.
എല്ലാരും ഉണ്ടാക്കണേന്ന് പറ.
എല്ലാരും ഉണ്ടാക്കി കുടിക്കണേ. ഉണ്ടാക്കി കുടിക്കാന്.
അപ്പോൾ നമ്മളുണ്ടാക്കിയ അവൽ മിൽക്ക് സാവിക്കുട്ടി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാവിക്കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും കുടിക്കാം. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.